നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS കപ്പിൻ്റെ പ്ലേ ഓഫിൽ ബെസ്റ്റ് ഓഫ് ത്രീയുടെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ന് inter Miami 2-1 Nashville FCയോട് പരാജയപ്പെട്ടു. Messi യുടെ ഒരു കിടിലൻ ഗോളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതുകൊണ്ട് മയാമിക്ക് ജയിക്കാൻ പറ്റിയില്ല. റഫറിങ് വളരെ ശോകമായ ഒരു കളിയായിരുന്നു. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ റഫറിങ്ങിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ കോച്ച് ഹാവിയർ Mascherano അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. വാറൊന്നും ഉപയോഗിക്കാത്തതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ കൂടുതലായിട്ട് അങ്ങ് പറഞ്ഞ് ഇനി സസ്പെൻഷനും മറ്റുമൊന്നും വാങ്ങാനും അദ്ദേഹം തയ്യാറല്ല. സോ മയാമിയുടെ തോൽവിക്ക് ശേഷം റഫറിങ്ങിനെ കുറിച്ച് അവരുടെ കോച്ച് ഹാവിയർ Mascherano പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, റഫറിങ്ങിനെ കുറിച്ച് അധികം കമന്റുകൾ പറയാതിരിക്കുക, അതാണ് ഞാനിപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം എനിക്കറിയാം എങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് എന്ന്. ഇപ്പോൾ അവർക്ക് എൻ്റെ പിന്നാലെ വരാൻ ഒരവസരം, എനിക്കെതിരെ നടപടിയെടുക്കാൻ ഒരവസരം കൊടുക്കാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, വാർ എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തിയിട്ടില്ല പല ഘട്ടങ്ങളിലും, അതെന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് അവസരങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ടൂൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ, അത് ഉപയോഗിക്കാൻ, അത് കൃത്യമാണെന്ന് നോക്കാൻ ഒരു ടൂൾ അവൈലബിൾ ആണ്. എന്നിട്ടും എന്തുകൊണ്ട് അവരിത് യൂസ് ചെയ്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. സോ കൂടുതൽ അദ്ദേഹത്തിന് പറയണമെന്നുണ്ട്, പക്ഷെ അദ്ദേഹം പറയാതിരിക്കുന്നത് ഇനിയിപ്പോൾ ഒരു സസ്പെൻഷനോ നടപടിയോ ഒന്നും വരേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കളിയെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഘട്ടങ്ങളിൽ ലിയോയെ ഫസ്റ്റ് ഹാഫിൽ കണ്ടെത്താൻ പറ്റില്ല, അദ്ദേഹത്തിലേക്ക് ബോൾ എത്തിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ അത്രത്തോളം ഷാർപ്പായിരുന്നില്ല ഫൈനൽ തേർഡിൽ. ഓപ്പണൻസ് തീർച്ചയായിട്ടും ക്രെഡിറ്റ് അർഹിക്കുന്നുമുണ്ട്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ അവർ ഡിഫെൻഡ് ചെയ്ത് നിന്നെങ്കിലും ഞങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എന്നുകൂടി കോച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, നമ്മൾ ഈ ഒരു ദേഷ്യം അങ്ങ് വിഴുങ്ങിക്കളയുക. We have to swallow the anger and carry it with us all week, so we can unleash it next Saturday എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു ദേഷ്യമുണ്ടല്ലോ, ഇങ്ങനെ റഫറിങ്ങിലൊക്കെ വന്ന മിസ്റ്റേക്കും മറ്റുമൊക്കെ നമ്മളെ ദേഷ്യപ്പെടുത്തും. ആ ദേഷ്യം നമ്മളങ്ങ് വിഴുങ്ങുക, നമ്മളോടൊപ്പം തന്നെ കൊണ്ടു നടക്കുക, ഈ ആഴ്ച മുഴുവനും അതിലൊരു പ്രതികാരം ചെയ്യണം എന്നുള്ളൊരു ആവേശത്തിൽ മുന്നോട്ട് പോവുക. അടുത്ത ആഴ്ച നമ്മുടെ പ്രകടനം ഏറ്റവും മികച്ച രൂപത്തിൽ കൊടുക്കുക, വിജയിച്ച് കയറുക. അതാണ് ഇപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് എന്നുകൂടി കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.